ഈ പൈസ പോണ ആൾക്കാർ പിന്നെ ഇതിൻ്റെ പിറകെ ഇറങ്ങി നടക്കത്തില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അങ്ങനെ പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരിപ്പോൾ അയ്യായിരം രൂപയുടെ പാമ്പിനെ മേടിച്ചുകൊണ്ട് വന്നിട്ട് പത്തും ഇരുപതും ലക്ഷം രൂപ തട്ടിപ്പ് നടത്തും. തട്ടിപ്പ് നടത്തിയിട്ട് ഇവൻ്റെ കൂടെ തന്നെ നിൽക്കും. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവൻ ഈ ഇരുപത് ലക്ഷം രൂപ പോകുമ്പോഴത്തേക്ക് ഈ പൈസ തിരിച്ച് പിടിക്കാൻ വേണ്ടി ഒരുപാട് സാധനങ്ങളെ പിറകിൽ ഇങ്ങനെ പോകും. ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് ഇത് തട്ടിപ്പാണെന്ന് എളുപ്പം മനസ്സിലാവും. കാരണം ഒന്നും നടക്കത്തില്ല, എല്ലാം കളിപ്പീര് പരിപാടിയാണെന്ന് മനസ്സിലാവും. ചെറിയ പൈസകൾ ഇങ്ങനെ അടിക്കാൻ വേണ്ടി അവന്മാരിങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഗെയിമാണെന്ന് മനസ്സിലാവും. അതുകൊണ്ടാണ് ഇവന്മാർ കൂടെ നിൽക്കുന്നത്. ഇവന്മാർ കൂടെ നിന്ന് എന്തോ ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൈസ പോയതിൻ്റെ പിന്നും പൈസ കളയിക്കും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇവന്മാർ കേരളത്തിൽ വെച്ചാണ് ലക്ഷങ്ങൾ തട്ടിപ്പ് നടത്തിയെന്നുണ്ടെങ്കിൽ ഇവന്മാരെല്ലാം ഒരു റിങ്ങാണ്. ഈ ഫോണിൽ വിളിച്ച് സംസാരിക്കുന്നവനും അതുപോലെ തന്നെ ഈ കൺഫോമറായിട്ട് നിൽക്കുന്നവനും ഈ കമ്പനിയായിട്ട് നിൽക്കുന്നവനും അതുപോലെ തന്നെ ഈ സാധനം വെച്ചിരിക്കുന്നവനും എല്ലാവരും ഒരേ ടീമാണ്. അത് ഇവനറിയാൻ പറ്റത്തില്ല. ഇവനെ വെച്ചിട്ട് കളിക്കും. ഇവനറിയാവുന്ന ആൾക്കാരെ കൊണ്ട്, ഈ പൈസ പോയവനറിയാവുന്ന ആൾക്കാരെ കൊണ്ട് ഈ തട്ടിപ്പ് നടത്തിയവന്മാരെ വിളിപ്പിക്കും. കാരണം ഈ കോൺഫറൻസിലും എല്ലാത്തിലും വരുന്ന ഒരേ ടീമുകൾ തന്നെയാണ്. ഇവനെ വിളിച്ചിട്ട് പറയും കേരളത്തിന് പുറത്തൊരു സാധനം വന്നിട്ടുണ്ടെന്ന് പറയും. എന്നിട്ട് ഇവൻ്റെ കൂടെ ഈ കൺഫോമറിനെ കണക്ട് ചെയ്ത് ഒരുത്തൻ കാണും. ഇവന്മാരെല്ലാം കൂടെ അവിടെ പോവും. ഇവൻ്റെ പൈസയ്ക്ക് തന്നെയാണ് പോണത്. ഇവൻ്റെ പൈസയ്ക്ക് എല്ലായിടത്തും പോവും. ചുറ്റിക്കറങ്ങി അവിടെ എത്തുമ്പോഴത്തേക്ക് അവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കമ്പനിയായിട്ട് നിന്നവന്മാർ അവിടെ എത്തും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ വണ്ടിയും കാറും എല്ലാം വാടകയ്ക്കെടുത്ത് വരും. അവിടെ എത്തുമ്പോഴത്തേക്ക് സാധനം വെച്ച് കൊടുക്കത്തില്ല. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ ഇതേ കണക്ക് പോവും. ഈ പൈസ പോയതിൻ്റെ പൈസകളിങ്ങനെ ചിലവ്, ഇവന്മാരെല്ലാം ചിലവ് നോക്കി പൈസകളിങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കും. അങ്ങനെ കുറേ കഴിയുമ്പോഴത്തേക്ക് പിന്നെ ഇവ ഇറങ്ങി നടക്കത്തില്ല. ഇവന് മടുക്കും. ഇപ്പം ആൾക്കാരെ വിളിച്ച് അന്വേഷിക്കും, ഇതാണ് പത്തര ഇഞ്ചുണ്ടെങ്കിൽ നമ്മൾ എടുത്തോളാം എന്ന് പറഞ്ഞ് ഒരുപാട് ആൾക്കാരെ വിളിച്ച് അന്വേഷിക്കത്തേ ഉള്ളൂ. അഥവാ സാധനം കിട്ടിക്കഴിഞ്ഞാൽ ഇവൻ്റെ കൂടെ നിന്നവന്മാരെ വിളിച്ച് പറയും, തട്ടിപ്പ് നടത്തിയവന്മാരെ വിളിച്ച് പറയും, ഇതേ കണക്കൊരു സാധനം വന്നിട്ടുണ്ട്, നിങ്ങൾ പോയി നോക്കണമെന്നും പറഞ്ഞ് ഇവനാണ് പിന്നെ പോയി നോക്കുന്നത് ഈ തട്ടിപ്പ് നടത്തിയവന്മാർ. ഈ പൈസ പോയവൻ പിന്നെ ഇറങ്ങി നടക്കത്തില്ല. ഇതിലെന്താണ് സംഭവിച്ചിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പൈസ പോയവൻ വിളിക്കുന്നിടത്തെല്ലാം വണ്ടിയിൽ എണ്ണയടിച്ച് വലിയ സെറ്റപ്പിൽ ഈ കൺഫോമറായിട്ട് നിന്നവനും കമ്പനിയായിട്ട് നിന്നവനും വരുന്നു, വലിയ വണ്ടിയൊക്കെ വാടകയ്ക്ക് എടുത്തിട്ട്. അപ്പോഴത്തേക്ക് ഇതെല്ലാം കണ്ടിവൻ വിശ്വസിച്ചിരിക്കുകയാണ്, ഇതെന്തോ നടക്കും, ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് പൈസ കിട്ടും എന്നൊരു ധാരണയിൽ ഇവ ഇരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ തട്ടിപ്പ് നടത്തിയവന്മാർ തന്നെയാണ് വീട്ടിൽ ഇരുന്ന് ഓരോ വീഡിയോകൾ പ്രചരിപ്പിക്കുന്നത്. പത്രങ്ങൾ കേരളത്തിന് പുറത്തുള്ളതാണെന്നേ ഉള്ളൂ. എന്നിട്ട് അവിടെ കൊണ്ടുപോകും. അവിടെ നടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ്റെ പൈസ എടുത്തിട്ട് തന്നെയാണ് ഇവന്മാർ വലിയ വണ്ടികളൊക്കെ റെൻറ്റിനെടുത്ത് വരുന്നത്. വലിയ സെറ്റപ്പ് കാണിച്ച് വന്ന് നിൽക്കും. എന്നിട്ട് സാധനം എന്ത് ചെയ്യുമെന്ന് നോക്കി സാധനം കാണത്തില്ല. ഒരുപാട് സ്ഥലങ്ങളിൽ അങ്ങനെ കറങ്ങിയിട്ട് ലാസ്റ്റ് ഈ കമ്പനിയായിട്ട് കൺഫോമറായിട്ട് നിന്നവൻ ഈ പൈസ പോയവൻ്റെ അടുത്ത് വന്നിട്ട് പറയും, നിങ്ങൾ ഇനി ഇങ്ങനെ ഇറങ്ങി നടക്കണ്ട, ഇറങ്ങി നടന്നാലൊന്നും ഇത് പെട്ടെന്നൊന്നും നമ്മുടെ കയ്യിൽ കിട്ടത്തില്ല, നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾക്ക് വരുന്ന വീഡിയോകൾ ഈ കൂടെ നിൽക്കുന്നവന് ഇവൻ അയച്ചു കൊടുത്താൽ മതി, ഇവൻ അതുപോലെ അളവും തൂക്കവും നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ വന്ന് വാങ്ങിച്ചോളാം എന്ന് പറയും. അല്ല നിങ്ങളിനി ഇറങ്ങി നടക്കേണ്ട കാര്യമില്ലെന്ന് പറയും. അപ്പോൾ ഈ പൈസ പോയാൽ പിന്നെ ഇതിൻ്റെ പിറകിൽ ഇറങ്ങി നടക്കത്തില്ല.